എൻ്റെ പേര് ശാന്തകുമാരി. ഞാൻ നിലമ്പൂർ എടക്കരയിൽ നിന്ന് വരുന്നു. എനിക്ക് ഒരു പത്ത് വർഷമെങ്കിലും കഴിഞ്ഞൊരു അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. ഭയങ്കരമായ അലർജി, തുമ്മൽ, ഭയങ്കരമായ തുമ്മൽ.
എന്താണ്? തുമ്മൽ.
നമുക്ക് രാവിലെയൊക്കെ എണീക്കുകയാണെങ്കിൽ പറ്റില്ല. ഒരു ദിവസം തുമ്മൽ തുടങ്ങിയ ഒരു മൂന്ന് ദിവസമെങ്കിലും അത് നിൽക്കും. അതേപോലെ ദേഹത്ത് വേദനയും, മൂക്കിലൂടെ എവിടുന്നാണോ വെള്ളം വരുന്നത് അറിയില്ല, അതുപോലെ വെള്ളം. രാത്രി കിടന്നു ഒന്ന് തല ചരിച്ചു കഴിഞ്ഞാൽ അപ്പം മൂക്കിലൂടെ വെള്ളം വരും. ഞാൻ ഡോക്ടറെ കണ്ടു, ഒത്തിരി മരുന്ന് രച്ചു.
അപ്പൊ ഡോക്ടറെയൊക്കെ കണ്ടിരുന്നില്ലേ?
പക്ഷേ ഇച്ചിരി ഒന്ന് മാറ്റം കിട്ടും, പിന്നെ പിന്നെയും തുടങ്ങും.
പത്ത് വർഷമായി.
അതേപോലെ ടവലൊക്കെ ഉപയോഗിച്ചായിരുന്നു രാത്രി കിടന്നിരുന്നത്. പിന്നെ ചിലപ്പോൾ ഇവിടെ നിന്ന് എണീറ്റ് പോരും സഹിക്കാത്തതുകൊണ്ട്. അങ്ങനെ ആയിട്ട് ഇപ്പം ഞങ്ങളൊരു അഞ്ച് മാസമായി ഇവിടെ അൽഹോ അൽറൂഹെ അറിയുന്നത്. അന്ന് മുതൽ ഞങ്ങൾ ഇവിടുത്തെ ജപമാലയും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു പ്രാർത്ഥിച്ചു. അച്ഛൻ പല ഇതിലും വിളിച്ചു പറയും, പിന്നെ അലർജി ഉള്ളവർക്ക് സൗഖ്യപ്പെടുത്തുന്നു എന്ന്.
സൗഖ്യപ്പെടുത്തണമെന്ന്.
അപ്പം അതുവഴി ഇപ്പം എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ ഒരു എല്ലാം മാറിയിട്ട് ഇപ്പോൾ ഒരു ആറ് മാസമെങ്കിലും ആയി ശരിക്കും.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. കണ്ടോ, എല്ലാം മാറിയിട്ട് ആറു മാസമായി. കണ്ടോ, നമ്മുടെ ശുശ്രൂഷകളൊക്കെ മാറി മാറി കാണുമ്പോൾ അതേ ഇന്നും അച്ഛൻ വിളിച്ച് പറയാണ്, എന്ത് അലർജി ഉള്ളവരൊക്കെ പ്രാർത്ഥിച്ചോട്ടാ.
ഇപ്പം ഇനി
ശക്തമായ മെസ്സേജ് ഉള്ളതാണ്. അലർജി ഉള്ളവർ ഈ പറഞ്ഞ പോലെ തുമ്മലോ ജലദോഷമോ മുഖലിപ്പോ ഫുഡ് അലർജിയോ പാല് മുട്ട തേൻ അത് ഇതൊക്കെ അലർജി ഉള്ളവർ ഒരുപാട് അലർജി രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. ആ മേഖലയിൽ ഒരുപാട് പേർക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ട്, ഇന്നും കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ പല പ്രാവശ്യം പറഞ്ഞു. ആ ചേച്ചി ഇതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ആ ചേച്ചി പോലും അറിഞ്ഞില്ലേ ദൈവം വന്ന് തൊട്ട് അനുഗ്രഹിച്ചു പോയത്. ഇപ്പം ആറ് മാസമായിട്ട് ആ രോഗമില്ല, പത്ത് വർഷമായിട്ടുള്ള രോഗം മാറിയത് കേട്ടോ.
പിന്നെ പിന്നെ എനിക്ക് ഒരു ഡ്രസ്സൊക്കെ ചില പല പ്രാവശ്യം മാറ്റേണ്ടി വരുന്നുണ്ട്.
പ്രൈസലോ. ഇനിയുണ്ടോ?
യൂറിൻ പോകും. ഈ തുമ്മൽ തുടങ്ങിയാൽ യൂറിൻ അതേപോലെ മൂക്കിലൂടെ വരുന്നവരെ തു ആ യൂറിൻ പോകും.
അതന്നെ. ആ തുമ്മുമ്പോൾ പോകും,
അടിവസ്ത്രങ്ങളൊക്കെ എപ്പോഴെപ്പോഴും മാറ്റേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. കണ്ടോ, എന്തോ മാത്രം വിഷമിച്ചിരുന്നു.
രണ്ടാമതായിട്ട് എൻ്റെ മോന് പൈൽസിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ഒരു ഒരു വർഷമായി പൈൽസിൻ്റെ അസുഖം തുടങ്ങിയിട്ട്. ആദ്യത്തെ പ്രാവശ്യം ഡോക്ടറെ പച്ചമരുന്നൊക്കെ കഴിച്ച് അങ്ങനെ ചെറുതായിട്ട് കുറവ് വന്നു. പിന്നെയാണ് ഞങ്ങൾ ഇതേപോലെ ഇവിടുത്തെ അന്നവെള്ളവും പിന്നെ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇടയ്ക്ക് അവന് കൊടുക്കും. ഇപ്പോൾ ഒരു വിഷയമല്ല, ഒരു പ്രശ്നമില്ല, അതും മാറിക്കിട്ടി.
അത് മാറിക്കിട്ടി.
പിന്നെ പട്ടിയുടെ ശല്യം ഭയങ്കരമായിട്ട് വീട്ടിലുണ്ടായിരുന്നു. ഇടയ്ക്ക് പൂച്ച ഞങ്ങൾ വളർത്തുന്നതല്ലെങ്കിലും പൂച്ചകളുണ്ടായിരുന്നു വീട്ടിൽ. ഈ പൂച്ചയെ എന്നും വന്ന് പട്ടി കടിച്ചു കൊന്നിട്ട് അപ്പുറം അപ്പുറം കൊണ്ടിടും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി ഉപ്പുണ്ടായിരുന്നു. ഒരു മൂന്ന് പ്രാവശ്യം ഇതേപോലെ അച്ഛൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്തു. പിന്നെ പട്ടി വീട്ടിലേക്ക് കയറിയിട്ടില്ല. പുറത്തു കൂടെയൊക്കെ അങ്ങനെ പോവും, വീട്ടിലേക്ക് പട്ടി കയറിയിട്ടില്ല.
കോമ്പൗണ്ടിൽ കയറാൻ
ഇനിയും കുറേ സാക്ഷ്യങ്ങൾ, ചെറിയ സാക്ഷ്യങ്ങളുണ്ട്.
എല്ലാറ്റിനും നന്ദി പറയാം.
എല്ലാവരും നന്ദി പറഞ്ഞു കൊടുക്കും.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസലോ.